ഹായ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു യാത്ര പോവുകയാണ്. യാത്രയെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ചാച്ചിയുടെ പതിനാറാണിന്ന്. അപ്പം അച്ചാച്ചിയുടെ പതിനാറിന് പോവാനായിട്ട് ഞാനിങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ഇന്ന് പതിനാറാണ്. ഇന്നലെ ചടങ്ങും ഇന്നലെ ഇന്നായിട്ടൊക്കെ കഴിഞ്ഞ് ചടങ്ങിനൊന്നും പോയില്ല. ചടങ്ങിനല്ല, ഞാൻ പോയില്ല. ഇന്നാണ് ലാസ്റ്റ് ദിവസം പതിനാറ്. അപ്പോൾ പോകാനായിട്ട് ഒരുങ്ങിയാണ്, ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി ചേച്ചി വരണം. ചേച്ചി വന്നിട്ട് പോവും. അപ്പോൾ പോയിട്ട് വന്നിട്ട് അപ്പോൾ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഞാൻ എടുക്കൂല. എനിക്ക് അത്രയും കംഫർട്ടായിട്ടിരിക്കുന്നത് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ അവിടെ കംഫർട്ടാണോ അല്ലയോ എന്ന് അങ്ങനെയല്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവർക്കും കൂടി ഇഷ്ടമാവുന്ന രീ സ്ഥലത്തൊക്കെ ഇപ്പോൾ എടുക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇപ്പം അപ്പയും അച്ചാച്ചിയും അങ്ങനെ എല്ലാവരും മാത്രമല്ലല്ലോ, എല്ലാവരും വരുന്നതല്ലേ. അപ്പം നമ്മളങ്ങനെ എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ വീഡിയോ എടുക്കുകയുള്ളൂ. ആ അപ്പോൾ ഞാൻ അച്ചാച്ചിയെ കാണാൻ പോയപ്പോൾ എടുത്തിരുന്നു, വീട് കാണിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇന്ന് നമുക്ക് നമ്മളങ്ങോട്ട് പോകാനായിട്ട് റെഡിയായി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ പറ്റുമെങ്കിൽ കാണിക്കാം, വഴിയിലെ കാഴ്ചകൾ പറ്റുമെങ്കിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരും കൂടെ വായോ. അങ്ങനെ ഞാനും അമ്മയും ചേച്ചിയും കാക്കച്ചിയും കൂടെ വീട്ടിൽ നിന്നും ഇറങ്ങി നമ്മൾ അപ്പയുടെ വീട്ടിലേക്ക് ചിതറയിലേക്ക് പോവുകയാണ്. അവിടെ അച്ചാച്ചിയുടെ പതിനേഴാണിന്ന്, പതിനേഴ് ദിവസം അച്ചാച്ചി പോയിട്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കർമ്മങ്ങളും ചടങ്ങുകളും ഒക്കെ ഇന്നലെയും ആയിട്ടൊക്കെ കഴിഞ്ഞു. നമുക്ക് ഇന്നലെയൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ യാത്രയെന്ന് പറയുന്നത് വളരെ എന്താണ് ചുരുക്കം ഇടങ്ങളിലേക്കാണ്. അത്രമേൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോണത്. അച്ചാച്ചിയുടെ കാര്യത്തിന് എനിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിറങ്ങിയത് കേട്ടോ. നമ്മൾ അങ്ങനെ ഇവിടെ ഒരുപാട് ജോലികളുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ജോലിയുടെ ഇടയ്ക്ക് ഓട്ടപ്പാച്ചിലാണ്. അങ്ങനെ ഇന്നൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പോൾ ഇന്നലെ അമ്മ പോയി വന്നു. നമുക്ക് കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് അപ്പയൊക്കെ ബലിയിടാനൊക്കെ അപ്പയൊക്കെ പോകുമെന്ന് പറഞ്ഞു. അവർ പോയിട്ട് വരാൻ നമ്മൾ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. കൊല്ലം ജില്ലയിൽ തന്നെയുള്ള നല്ലൊരു ഗ്രാമപ്രദേശമാണ് ചിതറ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ചിതറയിലാണ് അച്ഛൻ്റെ ജന്മസ്ഥലം. അച്ഛൻ അമ്മയെ കല്യാണം കഴിച്ചതിന് ശേഷം മുത്താനയാണ് താമസമായിരുന്നത്. വല്ലപ്പോഴും കൂടി വല്ലപ്പോഴും കൂടി എന്നാൽ ചിതറയിൽ നിന്നും കടയ്ക്കലും ചിതറയും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അച്ഛന് ഭയങ്കര ഒരു ആവേശമായിരുന്നു. അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു അച്ഛൻ്റെ അമ്മ. അപ്പോൾ അച്ചാച്ചിക്ക് മുന്നേ അച്ഛൻ പോയി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും അച്ചാച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി എല്ലാവരും എന്താണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി. ഇന്നൊരു ഓട്ടപ്പാച്ചിലാണ്. ഇന്ന് നല്ല ജോലിയൊക്കെ ഉള്ള ദിവസമാണ്. എങ്കിലും ഇത് നമുക്ക് പോയേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇറങ്ങിയത്. ഇറങ്ങി നമ്മൾ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ ഈ എടുക്കുന്ന വീഡിയോകളെന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ യാത്രകളും കാര്യങ്ങളും മാത്രമേ ഇപ്പോൾ കാണിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം കുറച്ചധികം നമുക്കൊരു സ്വപ്നമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്വപ്നമുണ്ട്. NYMITRA എന്ന് പറയുന്നതിൻ്റെ ഒരു വളർച്ച എനിക്കൊരു സ്വപ്നമാണ്. സ്വപ്നം മാത്രമല്ല കേട്ടോ, അതിജീവനമാണ്. കുറേ മനുഷ്യരുടെ അതിജീവനമാണ് NYMITRA. അപ്പോൾ അത് അതുവഴി നമുക്ക് ഉന്നതികളിലെത്തണം, പണക്കാരാവണം, അങ്ങനെയൊന്നും അല്ല കേട്ടോ. പക്ഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ, ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ അയ്യോ നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ എന്ന് പറയുന്നൊരു ഇത് വരരുത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എത്തി ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഞാനിങ്ങനെ പിടിക്കില്ല. അപ്പോൾ അപ്പമാരൊക്കെ പറഞ്ഞു, മക്കളെ പിടിക്ക്, നമ്മളെ പിടിക്ക് എന്നൊക്കെ പറഞ്ഞു. അവിടെയാണ് അച്ചാച്ചിയുടെ കാര്യം നടത്തിയത്. അപ്പോൾ അച്ചാച്ചി അവിടെയാണ് ഉറങ്ങുന്നത്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ ഇരിക്കുകയാണ്, അപ്പമാരാണ് ഈ ഇരിക്കുന്നതെല്ലാം. മക്കളെ എന്നെ പിടിക്കും മക്കളെ എന്നൊക്കെ അപ്പമാരൊക്കെ പറഞ്ഞ്, ഈ അപ്പ ലിസിയപ്പ, അപ്പുറത്തേക്ക് വനിതയപ്പ, ലൈലയപ്പ, ഇതാണ് ലിസിയപ്പ. ഞാൻ അപ്പയടുത്ത് പറഞ്ഞു, അപ്പയെ ഞാൻ എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പേനെ കൂടെ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സത്യം പറഞ്ഞാൽ എടുത്തില്ല കേട്ടോ. ആ ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് അവിടെ ഇരുന്ന് പിടിക്കാനോ ഒന്നും പറ്റില്ല. കാരണം പരിചയമില്ലാത്ത ഒത്തിരി മുഖങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുക്കാനൊരു മൂഡില്ലായിരുന്നു. അപ്പോൾ അവൾ അവിടുത്തെ റാണി പറഞ്ഞായിരുന്നു ഇന്ന് ഒരുപാടുണ്ടല്ലോ കാണിക്കാനൊക്കെ ആയിരുന്നു. പക്ഷേ വീഡിയോയിൽ ഞാൻ എടുത്തില്ല, എൻ്റെ ചോറ്റുപാത്രമൊന്നും എടുത്തില്ല. എനിക്ക് അവിടെ ഇരുന്ന് ആ ചേച്ചിയുടെ കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ ഇരുന്ന് അത് കഴിഞ്ഞ് അപ്പയടുത്തൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ മൂന്നാല് മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം ഞാൻ ഈ വീഡിയോ ചേർത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തിരിച്ച് വരും വഴി എനിക്കെടുക്കാൻ പറ്റിയില്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. തിരിച്ച് വരും വഴി കടയ്ക്കൽ തന്നെയുള്ള, കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ തന്നെയുള്ള അറ്റ്ലസ് എന്ന് പറയുന്നൊരു ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. ഞാൻ മുന്നേ പോയിട്ടുള്ളതാണ്, കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് അവിടെ കാർ കയറുമ്പോൾ തന്നെ കാറ് പാർക്ക് ചെയ്യാൻ അപ്പുറത്തെ സ്ഥലമുണ്ട്. അപ്പോൾ വീൽ ചെയറിൽ ഇരിക്കുന്ന ആളാണ്, കുഴപ്പമില്ല. അപ്പോൾ അവരെനിക്ക് കുറേ ഡ്രസ്സുകളൊക്കെ ഇട്ട് കാണിച്ചു തന്നു. നമ്മളന്ന് കുറച്ചൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ എനിക്കിടുന്ന ടോപ്പുകൾ, ഇപ്പോൾ ഒരു ടോപ്പുണ്ടായിരുന്നു, ആ ടോപ്പ് തച്ചിട്ട് ശരിയായില്ല. അപ്പോൾ ഇടുന്ന ടോപ്പുകളാകെ രണ്ട് ടോപ്പേ ഉള്ളൂ. അപ്പോൾ ഈ ടോപ്പില്ലല്ലോ എന്നൊരു വിഷമം പറഞ്ഞു ഞാൻ. അവർ തിരിച്ചു വരുന്ന വഴി നമുക്ക് രണ്ട് ടോപ്പ് വാങ്ങിക്കണമെന്ന ഇതിൽ നമ്മൾ ടോപ്പ് മേടിക്കാനായിട്ട് നമ്മൾ തിരിച്ച് വന്ന് അവിടെ കടയിൽ കയറി ടോപ്പ് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അറ്റ്ലസിലേക്ക് ചെന്നു. കാർ അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ സെക്യൂരിറ്റി ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങെന്ന് പറഞ്ഞ് ആക്രോശിച്ചു കൊണ്ടാണ് വന്നത്. അപ്പോൾ പറ്റില്ല പറ്റില്ല, ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. ശരിയാണ്, അവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് അവിടെ കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കാർ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞു നമ്മളിപ്പോൾ പോവാം, വീൽ ചെയറിലിരിക്കുന്ന ഒരാളിന് ഡ്രസ്സ് എടുക്കാനാണ്, ഒരു ഉടുപ്പ് കുറച്ച് നമ്മളാണ് ഒരുപാടൊന്നും പർച്ചേസ് ചെയ്യാൻ വന്നതല്ല, ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അയ്യോ അത് പറ്റത്തില്ല അത് പറ്റത്തില്ല, ഇപ്പം പോകണം ഇപ്പം അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്.
ഒരു ദേഷ്യമാണ്. അപ്പം ഞാനും തിരിച്ച് അതുപോലെ തട്ടി കയറി. ഞാൻ പറഞ്ഞു, നിങ്ങൾ കൊള്ളാലോ, നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടോ? നിങ്ങളൊരു മനുഷ്യനാണോ? നിങ്ങളെന്താണ് ഈ പറയുന്നത്? ഞാനിവിടെ താമസിക്കാൻ വന്നതല്ല. ഞാൻ സൗണ്ട് ഉണ്ടാക്കി തന്നെ, ശബ്ദം ഉണ്ടാക്കി തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും എന്നെ ആര് തരം താഴ്ത്തി പറഞ്ഞാലും ഞാൻ തിരിച്ച് മറുപടി പറയും കേട്ടോ. എന്നെ അങ്ങനെ ഒരു ഡിസബിലിറ്റി ഉള്ളതിൻ്റെ പേരിൽ ആരും മാറ്റി പറയണ്ട എന്നുള്ളതാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അറ്റ്ലസിൽ പോകണവർ ഇതൊന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, അത്രയല്ല കേട്ടോ വീഡിയോ. അപ്പോൾ ഇതുപോലെ പ്രവർത്തിക്കുന്ന എല്ലാ കടക്കാരോടും പ്രതികരിക്കണമെന്ന് കൂടി ഞാൻ പറഞ്ഞോട്ടെ, അത് പറയാൻ മറന്നുപോയതാണേ.